ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ വലിയ വിവാദത്തിന് വഴി തുറന്നാണ് രാജസ്ഥാൻ റോയൽസ് ഡൽഹി ക്യാപിറ്റൽ മത്സരം അവസാനിച്ചത്. ഡൽഹി ഇരുപത് റൺസിന് ജയിച്ച മത്സരത്തിൽ സഞ്ജു സാംസണിന്റെ പുറത്താകലാണ് വിവാദത്തിന് കാരണമായത്. സഞ്ജുവിന്റെ ക്യാച്ചെടുക്കുമ്പോൾ ഷായ് ഹോപ്പിന്റെ കാൽ ബൗണ്ടറി ലൈനിൽ തട്ടിയെന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ വേണ്ടത്ര പരിശോധനകളില്ലാതെയാണ് തേർഡ് അമ്പയർ ഇത് ഔട്ട് വിളിച്ചത്. സഞ്ജു തേർഡ് അമ്പയറുടെ തീരുമാനത്തിൽ വിയോജിപ്പ് വ്യക്തമാക്കി ഓൺ ഫീൽഡ് അമ്പയറോട് സംസാരിച്ചപ്പോൾ ഡൽഹി ടീം ഉടമ പാർഥ് ജിൻഡാൽ സഞ്ജുവിനെതിരെ ആക്രോശിച്ചിരുന്നു. ഇറങ്ങിപ്പോടാ എന്ന തരത്തിലുള്ള ശരീരഭാഷയായിരുന്നു പാർത്ഥനുണ്ടായിരുന്നത്. വിരൽ ചൂണ്ടി വൈകാരികമായാണ് വി ഐ പി റൂമിലിരുന്ന് പാർഥ് പ്രതികരിച്ചത്. ഇതിന്റെ വീഡിയോയും ചിത്രങ്ങളും വൈറലായിരുന്നു. ഇതോടെ ഡൽഹി ടീം ഉടമക്കെതിരെ വലിയ വിമർശനവും ഉയർന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ പാർത്ഥിനെതിരായ വിമർശനങ്ങൾ കൂട്ടത്തോടെ മത്സരശേഷം സഞ്ജുവിനെ പാർഥ് കണ്ട് സംസാരിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. സഞ്ജു സാംസണിനോട് പാർഥ് ക്ഷമ ചോദിച്ചോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. രാജസ്ഥാൻ ഉടമയായ മനോജ് ബദാലെയും സഞ്ജുവും സംസാരിക്കുന്നതിനിടെയാണ് പാർഥ് എത്തിയത്. സഞ്ജുവിനോട് വളരെ അടുപ്പം കാട്ടി ചിരിച്ചുകൊണ്ടാണ് പാർഥ് സംസാരിച്ചത്. എന്നാൽ ഇവർ തമ്മിൽ സംസാരിച്ചത് എന്താണെന്ന് വ്യക്തമല്ല. എന്തായാലും പാർത്ഥിനെ വെളുപ്പിക്കാൻ ഡി സി ശ്രമിക്കുന്നതെന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. സഞ്ജുവുമായി ഡൽഹി ഉടമ സംസാരിക്കുന്നതിന്റെ ചിത്രം ഡൽഹി തങ്ങളുടെ സമൂഹമാധ്യമ പേജിലൂടെ പങ്കുവച്ചിരുന്നു. ഇത് ടീം ഉടമയെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയാണെന്നാണ് ആരാധകർ പറയുന്നത്. സഞ്ജുവിനോട് വളരെ മോശമായാണ് പാർഥ് പെരുമാറിയത്. സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാട്ടാത്ത ടീം ഉടമയാണ് പാർഥ്. സഞ്ജുവിന്റെ പുറത്താകൽ സമയത്ത് നിലവാരമില്ലാത്ത പ്രവൃത്തിയാണ് അദ്ദേഹം കാട്ടിയത്. മാന്യതയുണ്ടെങ്കിൽ സഞ്ജുവിനോട് പാർഥ് മാപ്പ് പറയണമെന്നാണ് ആരാധകർ പറയുന്നത്. സഞ്ജുവിൻ്റേത് ഔട്ടല്ലെന്ന് രാജസ്ഥാൻ റോയൽസ് ആവർത്തിക്കുമ്പോഴും അത് വിക്കറ്റാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഡൽഹി. മത്സരശേഷം ഡൽഹി ഷായ് ഹോപ്പിന്റെ ക്യാച്ചിന്റെ ചിത്രം പങ്കുവച്ച് അവൻ ക്യാച്ചെടുത്തുവെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ രാജസ്ഥാൻ റോയൽസ് ഇപ്പോഴും അത് നോട്ടൌട്ടാണെന്ന നിലപാടിലാണ്. ക്യാച്ചെടുക്കുമ്പോൾ ഹോപ്പിന്റെ ഷൂസ് ചെറുതായി ബൗണ്ടറി ലൈനിൽ കൊണ്ടുവെന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ വേണ്ടത്ര പരിശോധനകളില്ലാതെ തിടുക്കത്തിൽ തേർഡ് അമ്പയർ തീരുമാനമെടുക്കുകയായിരുന്നു. ഇതാണ് രാജസ്ഥാന്റെ തോൽവിയുടെ കാരണമായതും. സഞ്ജു സാംസൺ ക്രീസിൽ തുടർന്നിരുന്നെങ്കിൽ രാജസ്ഥാൻ ജയിക്കാൻ സാധ്യത കൂടുതൽ ആയിരുന്നു. എന്നാൽ സഞ്ജുവിനെ തിടുക്കപ്പെട്ട് പുറത്താക്കാൻ തേർഡ് അമ്പയർ കൂട്ടുനിന്നോ എന്ന സംശയമാണ് ഉയരുന്നത്. നാൽപ്പത്തിയാറ് പന്തിൽ എൺപത്തിയാറ് റൺസുമായി മിന്നും ഫോമിലായിരുന്നു സഞ്ജു. സഞ്ജു രാജസ്ഥാന്റെ വിജയശില്പിയാകുമെന്ന് ആരാധകർ ഉറപ്പിച്ചിരിക്കവെയാണ് വിവാദ പുറത്താകൽ. ഈ സീസണിൽ ഇതാദ്യമായല്ല തേർഡ് അമ്പയറുടെ തീരുമാനം വിവാദമാവുന്നത്. ഇതിനോടകം നിരവധി വിമർശനങ്ങൾ തേർഡ് അമ്പയർക്കെതിരെ ഉയർന്നു കഴിഞ്ഞു. ടി ട്വന്റി ലോകകപ്പിൽ വിക്കറ്റ് കീപ്പർമാരായി ഇന്ത്യൻ ടീമിലും നേടി നേടിയിരിക്കുന്നത് സഞ്ജു സാംസണും ഋഷഭ് പന്തുമാണ്. ഇവരിൽ ആരാണ് ഒന്നാം നമ്പർ കീപ്പറാവുക എന്നത് വലിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ഒതുക്കാൻ മനഃപൂർവ്വമായി നടത്തുന്ന ശ്രമമാണിതെന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. നിലവിൽ സഞ്ജു സാംസൺ ഋഷഭിനേക്കാളും ഒരുപടി മുന്നിലുമാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ഒതുക്കാനുള്ള ശ്രമം സജീവമായും നടക്കുന്നുണ്ട്. News desk Oneindia Malayalam.